ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ ഇന്നർ വോയിസ്, നിങ്ങളുടെ ഗൈഡൻസ്, എന്ത് വേണമെങ്കിലും പറയാം. ഈ ഒരു പവർ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആത്മാവ് പോലെ നിങ്ങളുടെ ബോഡി ബോഡി ഒരു ആവരണമായി ഉപയോഗിച്ചിരിക്കുന്ന നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു എനർജി, ആ ഒരു എനർജി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത്? നിങ്ങളുടെ പർപ്പസായിട്ട് ഇത് കൂട്ടരുത് ഒരിക്കലും. ഒരു തേർഡ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു റീഡ റീഡിങ് നോക്കുന്നത് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പേഴ്സണ് നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഓരോരുത്തർക്കും ഓരോ പർപ്പസ് ഉണ്ട്. ഓരോരുത്തർ ഇവിടെ ജീവിച്ച് ജനിച്ച് വരുന്നതിന് ഓരോരോ കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ റിലേറ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത് നിങ്ങളെ സോളുമായിട്ട് കണക്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് പൈല് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ പൈല്, ഇതാണ് രണ്ടാമത്തെ പൈല്. പല ആൾക്കാർക്കും പല പർപ്പസുകളുണ്ട്. അതായത് സ്പിരിച്വൽ വേൾഡിൽ ഒന്നെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ കൺട്രോളിൽ പെടാത്ത, നമ്മളെ കൺട്രോളിൽ നിൽക്കാത്ത കുറച്ചധികം കാര്യങ്ങളുണ്ട്. മേ ബി നമ്മൾ വിചാരിക്കും പോലെ നമ്മുടെ ലൈഫ് പോകണമെന്നില്ല, നമ്മൾ ചിന്തിക്കും പോലെ നമ്മുടെ ലൈഫ് പോകണമെന്നില്ല. പല പല കാര്യങ്ങളും പല പല ഡിസാസ്റ്ററിലും പല പല സിറ്റുവേഷൻസിലും നമ്മുടെ ലൈഫ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിനെയൊക്കെ സംബന്ധിച്ച് എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നർ വോയിസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്തൊക്കെയാണ്, അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ പൈൽ, ഫസ്റ്റ് പൈൽ. ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു പൈൽ. അപ്പം നിങ്ങൾ കൂടുതൽ നിങ്ങളിലോട്ട് തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് ഇരിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് ഡിവൈൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. അപ്പം ഇത് നിങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സോളിനെ കുറിച്ചുള്ള, നിങ്ങളുടെ ഡിവൈൻ നിങ്ങളുടെ സോളിനെ സോളിന് തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഓക്കെ. അപ്പം കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വിധിപ്രകാരം പോകേണ്ട കുറേയധികം ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറേയധികം നെഗറ്റീവ്സ്, അതായത് നിങ്ങളുടെ ലൈഫിൽ കുറേയധികം നെഗറ്റീവ്സ് ഉണ്ട്. അതിനെയൊക്കെ ചേഞ്ചാക്കി അതിനെയൊക്കെ മാറ്റി സെൽഫ് കോൺഫിഡൻസ്, സെൽഫ് റെസ്പെക്റ്റിനേക്കാളും വേണ്ട ഒരു സംഭവമാണ് നമ്മുടെ ലൈഫിൽ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സംഭവം. നമ്മൾ ഒരു പോയിന്റിലോട്ട് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് സക്സസ് ഉണ്ടാവും എന്ന് തോന്നുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ കുറേ അധികം നെഗറ്റീവ്സ് വരും. അത് മേ ബി ബ്ലാക്ക് മാജിക് എഫക്റ്റുകളായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കണ്ണ്, കമ്പയർ, ഇവളെ, അങ്ങനത്തുള്ള കുറേ അധികം സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ തന്നെ നമുക്കുണ്ടാവും. അത് നമുക്കൊരു സക്സസ് ഉണ്ടാവുന്ന സമയത്ത് അത് ഡിവൈനായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നെഗറ്റീവ്സിനെ കൊണ്ടു നിർത്തുന്നതായിരിക്കും. ഇത് നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ടായിരിക്കും കളിക്കുന്നത്. അതായത് നമ്മളൊരു സാധനം വേണ്ടാന്ന് വിചാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു സക്സസ്സിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ വരുന്ന കുറേ അധികം പ്രശ്നങ്ങളും സിറ്റുവേഷൻസും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് കുറേയധികം തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങൾ കണ്ട് പേടിക്കാണ്ട് അല്ലെങ്കിൽ ആ തടസ്സങ്ങൾ കണ്ട് വിഷമിക്കാണ്ട് മുന്നേറുക എന്നത് മാത്രമാണ്. കാരണം ആ തടസ്സത്തിനെ മീറി നിങ്ങൾ പോകുന്ന സമയത്ത് മാത്രമാണ് നിങ്ങളൊരു നിങ്ങളുടെ ലൈഫിൽ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ കയറാൻ വെച്ചിരിക്കുന്ന സ്റ്റെപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തരാൻ വെച്ചിരിക്കുന്ന വിധിപ്രകാരമുള്ള കുറേയധികം പവറുകൾ, വിധിപ്രകാരം നിങ്ങളുടെ ലൈഫിൽ വരുന്ന കുറേയധികം കാര്യം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതിന് റിസ്ക് ഉണ്ടാവും. നിങ്ങൾ ആ സമയത്ത് ഇറങ്ങേണ്ട ഒരു സമയം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലോട്ട് വരും. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മാക്സിമം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതായിരിക്കും. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് കുറേയധികം ആൾക്കാർ വഴിയായിരിക്കും, കുറേയധികം സിറ്റുവേഷൻസ് വഴിയായിരിക്കും, കുറ്റപ്പെടുത്തൽ, അതേപോലെ തന്നെ അവഗണന, അതേപോലെ തന്നെ പല രീതിക്കും നെഗറ്റീവ് എനർജീസ് ഡൗൺ ആക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വരും. അത് ജോബായിരിക്കാം, കരിയർ ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഫ്യൂച്ചർ ആയിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ എന്തുമാവാം. പക്ഷേ ആ ഒരു നെഗറ്റീവ് എനർജിയെ മീറി നിങ്ങൾ പോയി കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു വിക്ടറി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ കാണാത്ത കുറേയധികം കാര്യങ്ങൾ, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത കുറേയധികം സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വരും. ഓക്കെ, അപ്പം നെഗറ്റീവ്സിനെ ജസ്റ്റ് സിമ്പിളായിട്ട് നെഗറ്റീവ്സിനെ നോക്കി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കുക. ഒരു മെജീഷ്യനായിട്ട് മാറാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. കാരണം ഈ ഒരു ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഹീലിംഗ് ആണ്, കർമ്മ ബൂമറാങ്കാണ്. കർമ്മ എന്ന് പറയുന്നൊരു സംഭവം നിങ്ങളുടെ ലൈഫിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. അത് പല പല പ്രവൃത്തികൾ കൊണ്ട് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. അതായത് നിങ്ങളൊരു മനുഷ്യനെ മനസ്സുകൊണ്ട് വേദനിപ്പിച്ചു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആൾക്കാരെ പറ്റിച്ചോളൂ, കുഴപ്പമില്ല. നിങ്ങൾ ആൾക്കാരെ ഉപദ്രവിച്ചോളൂ, കുഴപ്പമില്ല. നിങ്ങൾ ആൾക്കാരെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് റിട്ടേൺ അടിക്കും. അത് എങ്ങനെ പോയി കഴിഞ്ഞാലും ആ ഒരു ചുഴിയിൽ വീണ് പോയി കഴിഞ്ഞാൽ, അത് യൂണിവേഴ്സിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, അത് യൂണിവേഴ്സിൽ ആ ഒരു പ്രോസസ്സിൽ യൂണിവേഴ്സിൽ അത് വിധി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് നമുക്ക്. അത് പല ആൾക്കാർ വഴിയും പല സിറ്റുവേഷൻസ് വഴിയും നമുക്കത് വരാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒരു ഷേക്ക് ഹാൻഡ് വഴി പോലും ആ ഒരു എനർജി നമ്മളിലോട്ട് പാസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഈ സമയം ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ നിങ്ങൾക്കുണ്ടായേക്കുന്ന ഇന്നറിലുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളറിയാതെ പോയ നിങ്ങളുടെ ചുഴിയിൽ പെട്ടുപോയ സിറ്റുവേഷൻസ്, നിങ്ങളുടെ ട്രോമാസ് നിങ്ങളായിട്ട് തന്നെ ഹീൽ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ജനിച്ചു വരുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അത് നിർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടും തുടക്കമിടാൻ വേണ്ടിയിട്ടും ജനിച്ചു വരുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് അവർ തന്നെ അത് ചെയ്യുന്ന കുറേയധികം ആൾക്കാരായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ ലോകത്ത് തന്നെ ഉള്ള കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻറ്റ്യൂഷൻസ് ഉള്ള ആൾക്കാരുണ്ട്. മേ ബി അവരെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം എന്താണെന്ന്. ഓക്കെ, അപ്പം ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് ഹീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന നിങ്ങളുടെ നെഗറ്റീവ്സ്, നിങ്ങളുടെ ട്രോമാ സെൽസ്, നിങ്ങൾ നെഗറ്റീവുകൾ നിങ്ങൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, സെൽഫ് കോൺഫിഡൻസ് കൂടുതലും കൂടുതലും സെൽഫ് കോൺഫിഡൻസിലോട്ട് ചെയ്യുക. അതായത് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും എന്തുമാത്രം സിറ്റുവേഷൻസ് ലൈഫിൽ വന്നു കഴിഞ്ഞാലും അതിനെ എതിർത്തുകൊണ്ട് അതിനെ മീറി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടുള്ള മൈൻഡ് സെറ്റ്, അതിന് വേണ്ടിയിട്ടുള്ളൊരു മനക്കെട്ടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സെറ്റ് ചെയ്തെടുക്കണം എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫിലുള്ള ഡെഡ് കർമാസ് മാറത്തുള്ളൂ. ഡെഡ് കർമാസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലുണ്ടാവും. ആ ഡെഡ് കർമാസിനെ എടുത്ത് കളയേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അത് മേ ബി അതവിടെ കിടന്നു കഴിഞ്ഞാൽ തന്നെ തന്നെ അത് പൊടിച്ച് പൊടിച്ച് വരും. അപ്പം അതിനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പുതിയ പുതിയ കാര്യങ്ങളിലോട്ട് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു സമയം അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും നെഗറ്റീവ് എനർജീസാണ്. നെഗറ്റീവ് എനർജീസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം നിങ്ങൾ സക്സസ്സിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നൊരു സമയത്ത്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പുതിയൊരു പാത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി ഒരിക്കലും ഒരാളടുത്ത് പറയാണ്ടിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിനെ ഒരിക്കലും ഭയങ്കരമായിട്ടും സന്തോഷിക്കാണ്ടിരിക്കുക. കാരണം ആ ഒരു എനർജി അതിലങ്ങ് പോകും. അതിൻ്റെ പീക്ക് ലെവൽ എത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ പീക്ക് ലെവൽ എത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൈഡൻസ്, നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത്, നിങ്ങളുടെ ഇന്നർ വോയിസ് എന്താണോ പറയുന്നത്, അതിനേക്കാളും നിങ്ങളുടെ ഗൈഡൻസ്, നിങ്ങൾക്ക് വരുന്ന ഇൻറ്റ്യൂഷൻ നിങ്ങൾ ശ്രവിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. ആ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങളായിട്ട് തന്നെ നിങ്ങൾ ചില പലപ്പോഴും വിചാരിക്കും, എൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഞാൻ തന്നെയാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്, ഇതൊക്കെ എനിക്കാണ് എന്തിനാണ് വരുന്നതെന്ന് ചിന്തിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും പല പല എനർജീസ് നമ്മുടെ ഉള്ളിൽ കയറാൻ വേണ്ടി പറ്റും. മൈൻഡ്, സ്പിരിറ്റ്, എനർജീസ്, അതേപോലെ തന്നെ ഓക്കെ, അങ്ങനത്തുള്ള ഇന്റ്യൂഷൻസ് അതുവഴി പല പല സംഭവങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് വരും. അപ്പം ഈ ഒരു സാധനത്തിന് നമുക്കെടുത്ത് കളയണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിച്ച് നമുക്കെടുത്ത് കളയേണ്ടി വരും. ഓക്കെ, ഈ ഒരു സമയം നമ്മുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള കെട്ട് വീഴും, നമ്മളെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ളൊരു നമ്മൾ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ നമുക്ക് നമ്മളെ ആൾക്കാർ ഉപദ്രവിക്കാൻ വേണ്ടി തുടങ്ങും. അതുപോലെ തന്നെ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം, ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം, ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് സിറ്റുവേഷനിലൊക്കെ കടന്നു പോകും. ഓപ്പോസിറ്റ് നമ്മൾ കണ്ണാടി പോയി നോക്കുമ്പോൾ നമുക്ക് നമ്മളെ കാണാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ടോട്ടലി ബ്ലൈൻഡ് ആയിരിക്കും. അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്വയമേ നിങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും റിലേഷൻഷിപ്പ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ കുറേ നാൾ കൊണ്ട് നിങ്ങൾ ഈ ഒരു വ്യക്തി ഒരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വര വരേണ്ട ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും അത്രയും നാൾ നിങ്ങൾ ടൈം പൊയ്ക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവിടെ സംഭവം കാണാൻ പറ്റുന്നത്. ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നതിലുപരി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കാര്യങ്ങൾ എന്താണോ, നിങ്ങളുടെ ലൈഫിൽ വരുന്ന എക്സ്പീരിയൻസ് എന്താണോ, നിങ്ങളുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ എന്താണോ അത് മാക്സിമം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളത്. അതായത് സെൽഫ് കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാക്സിമം പ്രവർത്തിക്കാൻ നോക്കുക. നിങ്ങളുടെ നീഡ്സ് എന്താണോ അതിന് വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ നോക്കുക. കാരണം മറ്റുള്ളവർ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും നിങ്ങളെ കഴിഞ്ഞ് നിങ്ങളെ അടിച്ചമർത്താനും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വേറൊരു വ്യക്തി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ മാത്രമാണ് എപ്പോഴും ഏതൊരു സമയത്തും ഉണ്ടാകുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും അവരുടെ നീഡ്സിനനുസരിച്ച്, ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, അവരവരുടെ നീഡ്സിനനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, ആരും ആ ഒരു ടൈമിൽ ഏതൊരു ടൈമിൽ വരത്തില്ല. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗൺ സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരാളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു വ്യക്തിയെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരേണ്ട എപ്പോഴാണ്? ഒരു ഡൗൺ സിറ്റുവേഷനിലാണ്. നിങ്ങളൊരു പീക്ക് ഡൗൺ സിറ്റുവേഷൻ നിൽക്കുന്ന സമയത്ത് ആ വ്യക്തി വരാണ്ട് നിങ്ങൾക്കൊരു നല്ല കാലം വരുന്ന സമയത്ത് ആ വ്യക്തി വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾക്കൊരു നെഗറ്റീവ് സിറ്റുവേഷൻ നിൽക്കുമ്പോൾ ആ വ്യക്തി ഭയങ്കരമായിട്ടും എൻജോയ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു നല്ല കാലം വരുന്ന സമയത്ത് ആ വ്യക്തി വന്നിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ലോ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ആരാണോ നിങ്ങൾക്ക് ഉപദേശം തരുന്നത്, നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത സമയത്ത്, നിങ്ങൾ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വെളിച്ചം തരുന്ന, അതായത് നിങ്ങൾ ബ്ലൈൻഡായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളെ ഉയർത്തിയെടുക്കാൻ പറ്റുന്ന ആരൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലുള്ള അവരെ മാത്രം കൂടുതലും ട്രസ്റ്റ് ചെയ്യുക, അവരെ മാത്രം വിശ്വസിക്കുക. മേ ബി അത് ഫാമിലി ആയിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം. അപ്പം അങ്ങനെ നിങ്ങളുടെ ഒരു ഡൗൺ സിറ്റുവേഷനിൽ നിങ്ങളെ നെഗറ്റീവിൽ നിൽക്കുന്ന ഒരു ഒരു സമയത്ത് നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്ന, നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് മനസ്സിലാക്കിക്കൊണ്ട് വ്യക്തി വരുന്ന വ്യക്തി ആരാണ്, ആ ഒരു സമയത്ത് വരുന്ന ആൾക്കാരെ മാത്രം ട്രസ്റ്റ് ചെയ്യുക. ആ ഒരു സമയത്ത് വെളിച്ചമുണ്ടാകുന്ന ആൾക്കാരെ അത് നിങ്ങൾ ആ സമയത്ത് നിങ്ങൾക്ക് ആൾക്കാരെ മനസ്സിലാവത്തില്ല. ആ സമയത്ത് വിചാരിക്കുക ഇത് ഇവർ അതിന് വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ളത്.
കാത്തിരിപ്പിന് വിരാമം കൊടുക്കുക. അതായത് നിങ്ങൾ കാത്തിരിക്കുന്ന നിങ്ങളെ തന്നെയാണ് ഓൾറെഡി. നിങ്ങളുടെ ഒരു പർപ്പസിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഒരു ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു എനർജിക്ക് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഒരു ലൈഫ് പാത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ഒരു പർപ്പസ്, നിങ്ങൾ പോകാനുള്ളൊരു വഴിക്ക് വേണ്ടി തന്നെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. ആ ഒരു ലൈറ്റാണ് നിങ്ങൾ നോക്കിയിരിക്കുന്നത്. അത് ഏതൊരു വ്യക്തിയെ നിങ്ങൾ കാത്തിരുന്ന് കഴിഞ്ഞാലും അത് നിങ്ങളെ കാത്തിരിക്കും പോലെ തന്നെയാണ് അവിടെ കാണുന്നത്. അത്രയും ടൈം കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. ഈ ഒരു സമയത്ത് എനിക്ക് മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ട്രോമാസ്, നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന കുറേയധികം നെഗറ്റിവിറ്റീസ്, ഇവിൾ I, അതുപോലെ തന്നെ എന്താ പറയുക ബ്ലാക്ക് മാജിക് എഫക്റ്റ്, അങ്ങനത്തുള്ള എന്തെങ്കിലും സം നിങ്ങളുടെ മനസ്സ് തകർന്ന് ഇരിക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു മനസ്സ് എടുത്ത് വെച്ച് കീറി മുറിച്ച് അതിനെ പരിശോധിച്ച് എന്താണ് എനിക്ക് പറ്റിയത് എന്ന് മനസ്സിലാക്കി അതിനെ ഹീൽ ചെയ്ത് ഫിറ്റ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. മനസ്സ് നിങ്ങളുടെ കയ്യിലാണ്, അതേപോലെ തന്നെ മൈൻഡ് നിങ്ങളുടെ കയ്യിലാണ്. അത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് എടുത്തു വെച്ചിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങളുടേതാണ്. നിങ്ങൾക്ക് തന്നേക്കുന്ന പ്രൊസീജിയർ നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. നിങ്ങളെ നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. നിങ്ങളെക്കാളും മറ്റൊരാൾക്ക് നിങ്ങളെ വ്യക്തമായിട്ട് അറിയാൻ ഭയങ്കര പാടാണ്. ഓക്കെ, അപ്പം അഴുക്ക് കൈകളായിരിക്കും, അഴുക്ക് ബോഡി ആയിരിക്കും, കാണാൻ കൊള്ളൂലായിരിക്കും. പക്ഷേ ഉള്ളിൽ മനസ്സ് നല്ല ശുദ്ധമാക്കി വെക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് വരുന്നൊരു ഗൈഡൻസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫ് ഫുള്ള് എഴുതി വെച്ചേക്കുന്ന സിറ്റുവേഷൻസ് ആണ്. അത് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കനുസരിച്ച് ആ ഡിവൈൻ ആ ഒരു മാസ്ക് നിങ്ങൾക്ക് മാറ്റിത്തരും. ഓക്കെ, ആ ഒരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾക്ക് വരുന്ന സമയത്ത്, നിങ്ങൾക്ക് അട്രാക്റ്റ് ചേരുന്ന സമയത്ത്, നിങ്ങളെ നിങ്ങളൊരു ഡെത്തായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രവൃത്തികൾ അനുസരിച്ചായിരിക്കും നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാകുന്നത്. നിങ്ങളുടെ കർമ്മ അനുസരിച്ചായിരിക്കും നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാകുന്നത്. മേ ബി നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റാത്ത വല്ലാത്തൊരു സിറ്റുവേഷൻ, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഡൗൺ സിറ്റുവേഷൻ, അതായത് എന്താ പറയുക, പൈസ കുറേ നഷ്ടപ്പെട്ട്, ലക്ഷക്കണക്കിന് പൈസ എവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ലക്ഷക്കണക്കിന് പൈസ നഷ്ടപ്പെട്ട് ഡെത്തായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന കർമ്മയ്ക്കനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് റീബർത്ത് ഉണ്ടാവുന്നത്. നിങ്ങൾ എന്ത് കർമ്മയാണോ ചെയ്യുന്നത്, നിങ്ങൾ നന്മ നല്ല കർമ്മ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റീബർത്ത് ഉണ്ടാവും. അവിടെ തന്നെ നിങ്ങളുടെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം ഡിവൈൻ മാറ്റിയിട്ട് നിങ്ങളെ പുതിയൊരു വ്യക്തിയായിട്ട് ജനിപ്പിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം രാജാവിനെ ചുറ്റിപ്പറ്റി എന്തായാലും കുറേ അധികം ആൾക്കാരുണ്ടാവും. പ്രജകളും കാര്യങ്ങളും അവിടുത്തെ സ്വർണം അടിച്ചുകൊണ്ട് പോകാനും അവിടുത്തെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോകാനും അങ്ങനത്തുള്ള കാര്യങ്ങൾക്കൊക്കെ രാജാവിനെ സംബന്ധിച്ച് കുറേ അധികം പടകളും കാര്യങ്ങളും മന്ത്രിയും എല്ലാവരും അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും കാണും കാണും.
ആ ഓക്കെ. അപ്പം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പവർ നിങ്ങളെ കയ്യിൽ തന്നിട്ടുണ്ട്. കാരണം രാജാവിൻ്റെ കയ്യിൽ അങ്ങനത്തെ ഉള്ളൊരു പവർ എന്തായാലും കൊടുക്കും. അപ്പം ഈ ഒരു സമയത്ത് പൊരുതി നിൽക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. സെൽഫ് കോൺഫിഡൻസ് കൈവിടാണ്ടിരിക്കുക. എന്ത് കാര്യങ്ങൾ എന്ത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും അട്ടർ ഫ്ലോപ്പായി നിന്ന് കഴിഞ്ഞാലും എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഗൈഡൻസ് വഴി നിങ്ങൾക്ക് പല രീതിക്കും പല ആൾക്കാർ വഴിയും നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് സെക്കൻഡ് പൈലോട്ട് പോകാം. അതായത് രണ്ടാമത്തെ പൈൽ, ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Second pile. Okay, second pile. Okay, അപ്പൊ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാര് സെക്കൻഡ് പൈൽ കൂടുതലും റിലേഷൻഷിപ്പ് ബേസ് വെച്ചിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. കുറേ അധികം ആൾക്കാർക്ക് റിലേഷൻഷിപ്പ് ബേസ് വെച്ചിട്ട് ഫ്രണ്ട്സ്, ഡെസ്റ്റിനിയൊക്കെ ഉള്ള ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഡെസ്റ്റിനിയിലൊക്കെ ഉള്ള ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിവൈൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ സമയത്ത് വിഷമിച്ചിരുന്നിട്ട് ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, നിങ്ങളുടെ കയ്യിൽ നിന്നും എന്തൊക്കെയോ ഒരു സാധനം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ മനസ്സ് നഷ്ടപ്പെട്ട, മനസ്സമാധാനം കിട്ടാത്ത ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കയ്യിൽ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സോള് തന്നെയാണ്, അത് മാറി നിൽക്കുന്നതേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇവിടെ കാണാൻ പറ്റുന്ന കുറേയധികം ആൾക്കാരെന്ന് പറയുമ്പോൾ നിങ്ങളുടെ twin flame journey, soulmate connections, അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ് കാർമിക്, അങ്ങനെയൊക്കെയുള്ള കുറേയധികം സെക്കൻഡ് പൈലിൽ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ പാടാണ്. കാരണം ആരെന്ത് പറഞ്ഞാലും എന്തൊക്കെ സിറ്റുവേഷൻസ് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളൊരു ലൂപ്പിൽപ്പെട്ട ഒരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്.
കാരണം ലൈഫിൽ എന്തൊക്കെയോ കയ്യിൽ നിന്ന് പോയിരിക്കുന്നൊരു സിറ്റുവേഷൻ, വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്ന കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ ആരെയൊക്കെയോ കാത്തിരുന്ന് ടൈം വേസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആരെയൊക്കെയോ കാത്തിരിപ്പിന് കാത്തിരിക്കുന്നൊരു സിറ്റുവേഷനായിട്ട് വിഷമത്തോടെ എന്തൊക്കെയോ കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ പർപ്പസ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തൊക്കെയോ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്തൊക്കെയോ ആയിട്ട് കാത്തിരിക്കുന്ന, എന്തൊക്കെയോ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പർപ്പസ് ഉള്ള ആൾക്കാരായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ സെയിം വൈബുള്ള അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തി എന്തൊക്കെയോ ചെയ്തു തീർക്കാൻ വേണ്ടി നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു സമയം വരേണ്ടതുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരും. കുറേയധികം ആൾക്കാർക്ക് നിങ്ങളുടെ സോൾമേറ്റ്, നിങ്ങൾക്കൊരിക്കലും വിട്ടുപോകാൻ പറ്റാത്ത ഏതൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ ഇനി വരാൻ ഭയങ്കരമായിട്ടും ചാൻസ് ഉള്ള ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് ഇന്റ്യൂട്ടീവ്ലി ഈ വ്യക്തിയെ നിങ്ങൾ കാണും, സഡൻലി നിങ്ങൾ കാണും, സഡൻലി നിങ്ങൾ കണ്ടുമുട്ടും, സഡൻലി നിങ്ങൾ മനസ്സിലാവും നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങൾക്ക് ഒരിക്കലും വിട്ടുപോകാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങൾ അട്രാക്റ്റഡ് ആവും. അത് ഒറിജിനൽ ലവ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ ശരീരം മുഴുവൻ, നിങ്ങളുടെ മനസ്സ് മുഴുവൻ, നിങ്ങളുടെ എനർജി ഫുൾ ഈ വ്യക്തി പതിച്ചു വെച്ചിട്ടുണ്ട്, ഈ വ്യക്തിയെ പതിച്ചു വെച്ചിട്ടുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് എത്ര മേ ബി ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ബ്ലാക്ക് ആയിരിക്കാം, നിങ്ങൾ വൈറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഉണ്ടാവാം. പക്ഷേ ഇവിടെ കാണാൻ പറ്റുന്ന സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാവും ഈ ഒരു സമയത്ത്. ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വ്യക്തിയെ റിയലൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെയോ ഇന്റ്യൂഷൻ വഴി നിങ്ങൾക്ക് ടെലിപ്പതി കണക്ഷൻ ഉണ്ടാവുന്നുണ്ട്, ഇന്റ്യൂഷൻ വഴി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും. കാരണം വിധിപ്രകാരം എഴുതി വെച്ചിരിക്കുന്ന രണ്ടുപേരുടെയും ശരീരത്തിൽ, രണ്ടുപേരുടെയും ബോഡിയിൽ, മനസ്സിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഭയങ്കര ശ്വാസം പോലും മനസ്സിലാവും, ശ്വാസം വിടുന്നത് പോലും മനസ്സിലാവാൻ ആക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കണക്ഷനാണിത്. ഇത് ഒന്നോ രണ്ടോ മൂന്നോ കണക്ഷനൊക്കെ ഉള്ളൂ. കാരണം ഇത് അമ്പും വില്ലും കണ്ടിട്ടുണ്ടോ? വില്ലുണ്ടെങ്കിൽ മാത്രമേ അമ്പുള്ളൂ. അതായത് അതങ്ങനെയാണ്. ഓക്കെ, അപ്പം അതിന് ആ കഴിവുണ്ട്. അമ്പും വില്ലും ചേർന്നാൽ മാത്രമേ ഒന്നിനെ ലക്ഷ്യമിട്ടിട്ട് നമുക്ക് അതിനെ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളാണ് അമ്പും വില്ലും, ലക്ഷ്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിക്കണം എന്നുള്ളതാണ് പോയിന്റ്. സത്യം പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയാൻ വയ്യ, പക്ഷേ സംഭവം അങ്ങനെയാണ്. അപ്പം സംഭവം ഇത് ഇത്തിരി ഡീപ്പായിട്ടുള്ള കണക്ഷനാണ്. ഇത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന കേസല്ല, ഡിവൈൻ കൺട്രോളിൽ നിൽക്കുന്ന കുറേയധികം ആൾക്കാർ. ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ടും കണക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ ഇത് എത്ര പേർക്ക് കണക്റ്റഡ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇങ്ങനത്തുള്ള വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭയങ്കരമായിട്ടുള്ളൊരു ഭാഗ്യമാണ്. അതിപ്പം നിങ്ങൾ സിറ്റുവേഷൻ ഭയങ്കര ഡാർക്കിൽ പോയി കഴിഞ്ഞാലും റിയൽ സംഭവം ഇറുക്ക് എന്തോ ഒരു സംഭവം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ നിങ്ങൾക്കൊരിക്കലും പറ്റൂല ഇത് പോകാൻ വേണ്ടിയിട്ടെന്ന് ഇത് കുറച്ചധികം ആൾക്കാർക്കേ. അപ്പോൾ ഇത് ജേണി ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഡിവൈൻ്റെ കയ്യിലാണുള്ളത്. ഇത് നമുക്ക് നമ്മളെ കൺട്രോളിലിരിക്കുന്ന സാധനങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ വിഷമിച്ച് ഭയങ്കരമായിട്ടും ഡീപ്പിൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ എത്ര അഞ്ച് വർഷമോ അഞ്ച് മാസമൊക്കെ ആയിട്ടൊക്കെ കുറേ ആൾക്കാർ പ്രശ്നങ്ങളായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, അതൊക്കെ മാറും, ചേഞ്ച് ആകും എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം പറയാനുള്ളൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, നിങ്ങളുടെ telepathy inner voice, telepathy inner voice എന്ന് പറയുന്നത് നിങ്ങളെ മൈൻഡ് തന്നെ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റിൽ കൊണ്ടുപോകുന്നുണ്ട്. അത് ചെയ്യ്, ഇത് ചെയ്യ്, മറ്റേത് ചെയ്യ്, ഇത് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, അത് ചെയ്യണ്ട, മറ്റേ ചെയ്യണ്ട, അത് ചെയ്യണ്ട എന്ന് പറയുന്നുണ്ട് എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങളതിന് കുറേയൊക്കെ ആസ്വദിക്കുന്നുമുണ്ട്. മേ ബി സ്പിരിച്വൽ ജേണിയിലുള്ള കുറേ ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, സ്പിരിച്വൽ ഗൈഡ്സ്, സ്പിരിച്വൽ ജേണി. പക്ഷേ നിങ്ങൾക്ക് വരുന്ന ഇന്നർ വോയിസ് അത് ആദ്യം വരുന്ന സംഭവം ഭയങ്കര നെഗറ്റീവായിരിക്കും. നിങ്ങൾക്ക് വരുന്ന ഇന്നർ വോയിസ് ആദ്യം വരുന്ന സ്പിരിച്വൽ ജേണിയിലോട്ട് പോകുന്ന അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ജേണി പോകുന്ന സോൾമേറ്റ് കണക്ഷനിൽ പോകുന്ന കുറേയധികം ആൾക്കാർക്ക് നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ കുറേയധികം അത് കുറേ കണക്ഷൻ ഉണ്ട്. ഫ്രണ്ട്സ് ആയിരിക്കാം, സ്റ്റാർ സീഡ് ആയിരിക്കാം, അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വരുന്ന സോൾമേറ്റ്സ് ആയിരിക്കാം. അപ്പോൾ ഇങ്ങനത്തുള്ള വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഇന്നർ വോയിസ് പറയുന്ന ആദ്യമൊക്കെ ഭയങ്കര ഡീപ്പിൽ നിങ്ങളെ കൊണ്ട് പെടുത്തും. അത് പെടുത്തി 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 മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഡീപ്പായിട്ടുള്ളൊരു വശം നിങ്ങൾക്ക് ഒറിജിനലായിട്ടുള്ളൊരു മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ആ ഒരു മെത്തേഡ് മനസ്സിലാകുന്ന സമയത്ത് രണ്ടും ഒരുമിച്ചൊരു തുല്യതായിട്ടുള്ളൊരു അവസ്ഥയിൽ പോകും. അപ്പം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും, നിങ്ങൾക്കൊരു ചെടി മുളച്ചു വരുന്ന സമയത്ത് അത് കാണാൻ വെളിയിൽ നിന്നുകൊണ്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് ജസ്റ്റ് പുഴുതു നോക്കിയാൽ മാത്രമേ അതിൻ്റെ അകത്ത് നടക്കുന്ന പ്രോസസ്സ് എന്താണ്, അതിൻ്റെ സിറ്റുവേഷൻസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന പ്രോസസ്സ്, നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന സിറ്റുവേഷൻസ്, ആ ഒരു ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, ഒരു ലൈഫ് പീരീഡ് ഉണ്ട്, ലൈഫ് പാത്ത് ഉണ്ട്. ആ ഒരു പാത്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടി വരും. പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയാൻ പറ്റില്ല. ഡിവൈൻ കയ്യിലിരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ മാത്രമേ ഇതിൻ്റെ സക്സസ് ഉണ്ടാകത്തുള്ളൂ. റിലേഷൻഷിപ്പിലാണ് ഞാൻ പറയുന്നത്, പയ്യെ പയ്യെ മാത്രമേ ഇതിൻ്റെ സക്സസ് ഉണ്ടാകത്തുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കണം, നിങ്ങൾ സേഫാണ്. കുറേയധികം ആൾക്കാർ, നല്ല മുക്കാൽ പെർസെൻറ്റേജ് ആൾക്കാർ ഇതിൽ നിങ്ങൾ സേഫാണ്. പക്ഷേ നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രാധാന്യമായിട്ട് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, എത്ര പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. കാരണം അതങ്ങനെയാണ് സിറ്റുവേഷൻസ്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് ഒക്കെ തലതിരിഞ്ഞും കാര്യങ്ങളൊക്കെ തലതിരിഞ്ഞ് മാത്രമേ ഈ ഒരു സമയത്ത് വരാൻ ചാൻസ് ഉള്ളൂ. അത് നിങ്ങളുടെ ഫ്യൂച്ചറിന് നല്ലതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ലക്ഷ്യമുണ്ട്, പർപ്പസ് ഉണ്ട്, അതിലോട്ട് പോകുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഹീലിങ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിവൈനായിട്ട് തന്നെ ആ ഹീലിംഗ് ഒക്കെ നടത്തിത്തരും. കർമ്മ റിലേറ്റഡ് ആവുന്നുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ നടത്തിത്തരും. നിങ്ങളെ ഭയങ്കരമായിട്ട് നിങ്ങളെ നീഡ്സിന് വേണ്ടിയിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നില്ല. നിങ്ങളുടെ പർപ്പസിന് വേണ്ടി, നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ട് ഇവിടെ കുറേയധികം ആൾക്കാർ വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന കുറേയധികം ആൾക്കാർ നിങ്ങളുമായിട്ട് ബന്ധം ഉള്ള ആൾക്കാരാണ്. സോൾമേറ്റ്സ് കണക്ഷൻസ് ആണ്. കുറേ അധികം വർഷങ്ങളോളം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ വർഷങ്ങളോളം നിങ്ങളുടെ ലൈഫിൽ ഉള്ള ആൾക്കാരായിട്ടാണ് ഇവരെ കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങൾ പർപ്പസ് ചെയ്തതിന് ശേഷം നിങ്ങൾ തിരിച്ച് റിട്ടേൺ കയറി പോകും. നിങ്ങളെ അയച്ച ഗ്രഹം അല്ലെങ്കിൽ നിങ്ങളെ വന്ന സ്ഥലത്തോട്ട് നിങ്ങൾ കയറി പോകുന്നു. അതെല്ലാവരും അങ്ങനെയാണെങ്കിൽ പോലും ഓരോ സ്റ്റാർസിനും ഓരോ എനർജി, ഓരോ ഗണങ്ങളുണ്ട്. അപ്പം അതിലോട്ട് നിങ്ങൾ പോകും. മേ ബി നിങ്ങൾ കുടുംബക്കാരോ ഫാമിലിക്കാരോ ഒക്കെ ആയിരിക്കാം ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ടുള്ള പാസ്റ്റ് ലൈഫിൽ ആരുമായിരിക്കാം. അപ്പം നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, പർപ്പസ് ഉണ്ട്, അതിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചുറ്റിക്കൊണ്ടിരിക്കും. അപ്പം അതിലോട്ട് നിങ്ങൾ വൺ ഡേ നിങ്ങൾ എത്തിപ്പെടും എന്നുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിന് വരുന്ന സൈനുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ടവർ സൈനൊക്കെയാണ് വരുന്നത്. അതായത് ഹൈ എനർജി സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കും, ഹൈ എനർജിയിലുള്ള പ്രശ്നങ്ങൾ നടക്കും, ഹൈ എനർജി ആയിട്ടുള്ള സക്സസ് നിങ്ങളുടെ ലൈഫിൽ നടക്കും. അപ്പം ചെറിയൊരു കാര്യത്തെ പോലും നിഷേധിക്കാണ്ടിരിക്കുക. ചെറിയൊരു കാര്യം പോലും നിങ്ങളുടെ ലൈഫിൽ വരുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു പർപ്പസ് ആയിരിക്കും. ചെറിയൊരു കാര്യം പോലും നിങ്ങൾ ഈ ഒരു സമയത്ത് അതിന് പോലും നിങ്ങൾ വാല്യൂ കൊടുക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്, കാണിക്കുന്നത്. അപ്പം ഈ ഒരു സിറ്റുവേഷനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ലൈഫിലോട്ട് പർപ്പസ് വരും. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹീലിംഗ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് തന്നെ അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി ആൾക്കാർ വന്ന് ഹീൽ ചെയ്തിട്ട് പൊയ്ക്കോളും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുറേ അധികം യാത്ര പോകും. ഇപ്പം യാത്ര പോകുന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ ഈ കുറേ അധികം യാത്ര പോകണം, കുറേ അധികം എക്സ്പീരിയൻസ് ചെയ്യണം, കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾ റിയലൈസ് ചെയ്യണം, കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് എന്താ പറയുക, പഴയ കാലത്തിലെ ആൾക്കാരുടെ ചിന്താഗതിയിലുള്ള ആൾക്കാരായിരിക്കും. കാരണം പാസ്റ്റിൽ നിന്ന് വന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ ലൈഫിൽ അതായത് എന്താ പറയുക, ആൻറ്റിക് പീസുകളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കാം. പഴയ കാലത്തിനോട് അല്ലെങ്കിൽ പഴയ ഒരു സിറ്റുവേഷൻസിൽ കിടക്കുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനത്തെ സംഭവങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ കൂടുതലും ഇൻറ്റ്യൂഷൻ വഴി കാണിച്ചു തരുന്നത്, സ്വപ്നങ്ങൾ വഴി കാണിച്ചു തരും, ഇൻറ്റ്യൂഷൻ വഴി കാണിച്ചു തരും. അങ്ങനെയൊക്കെ കുറേയധികം കാര്യങ്ങൾ വരുന്ന ആൾക്കാരായിട്ട് കാണാൻ പറ്റും. അത് ശ്രവിക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതെന്താണ് ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ ഇൻറ്റ്യൂട്ടീവ്ലി കണക്റ്റഡ് ആവും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഓക്കെ ബൈ, അടുത്ത വീഡിയോയിലോട്ട് കാണാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം. അടുത്തോട്ട് കാണാം. Okay bye, Tata.